ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നും ഞാൻ വന്നിട്ടുണ്ട് നിങ്ങളോട് സംസാരിക്കാനായിട്ട്. വേഗം സംസാരിച്ച് പൊക്കോളാം, നിങ്ങളുടെ സമയം കളയില്ല. അപ്പം ഇന്ന് പറയാൻ വന്നത് എന്താ വെച്ചാൽ, നമ്മളൊക്കെ പണ്ട് കാലത്ത് കുട്ടികളെ അടിക്കുമായിരുന്നു. ഞാനടിക്കും. അടിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ രണ്ട് മക്കൾ വയ്യായിരുന്നല്ലോ. പിന്നെ ജോലി, ഇവിടെ വന്നിട്ടുള്ള പണികൾ, അതിൻ്റെ ഇടയിലാവും എൻ്റെ മോള് വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ അങ്ങനെ കുറുമ്പുകൾ കാണിക്കുക. അപ്പോൾ ഞാൻ നല്ല അടി കൊടുക്കും. അതിന്ന് എനിക്കത് തെറ്റാന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ മോളുടെ കുട്ടീനെ വളർത്തുമ്പോൾ അവനെ ഞങ്ങൾ തൊടുകയില്ല ആരും. എങ്കിലും അവൻ നല്ല സ്മാർട്ടാണ്, അതേസമയം അനാവശ്യ കുറുമ്പുകളൊന്നും അവനില്ല. അപ്പം അതിൻ്റെ അർത്ഥം നമ്മൾ അടി അടിക്കണതല്ല, അടിക്കുമ്പോൾ കൂടുക ചെയ്യണതെന്ന് എനിക്ക് തോന്നണത്. എൻ്റെ മോളെയൊക്കെ ഞാൻ അത്യാവശ്യം നന്നായി അടിച്ചിട്ടുണ്ട്, കാരണം നല്ല കുറുമ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടി കൊടുക്കും. അത് കുറച്ചൊക്കെ നമ്മുടെ ടെൻഷനുകളാണ്, നമ്മുടെ ജോലിയുടെ ടെൻഷൻ, അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ പണി, അതിൻ്റെ ഉള്ളിൽ മക്കൾ വയ്യ, അതിൻ്റെ ഇടയിലാവും ഇവളുടെ കുസൃതികളുണ്ടാവുക. അപ്പം നമുക്കതൊന്നും കണ്ട് ചിലപ്പോൾ ഞാൻ ആസ്വദിക്കുന്നുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുക. ആസ്വദിക്കും, അതേസമയം തന്നെ നമുക്ക് ആ നേരത്ത് ചിലപ്പോഴൊക്കെ ഇറിറ്റേഷനാണ്. അപ്പം അത് നല്ല അടി കൊടുക്കും. അതിപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറയുകയാണ്. കാരണം എൻ്റെ ഇപ്പൊ കൊച്ചിൻ്റെ, ഞങ്ങളുടെ അപ്പുവിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ അവൻ ഭയങ്കര നല്ല ഏബിളാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അവരങ്ങനെ വളർത്തുമ്പോഴാണ് അവർ കൂടുതൽ ഏബിളാവണേന്ന് എനിക്ക് തോന്നണത്. കാരണം അവർക്ക് പേടിയില്ല ഒരു കാര്യം ചെയ്യാനായിട്ട്. ഇപ്പം എന്ന് വിചാരിച്ചിപ്പോൾ അവനൊന്ന് ഇപ്പം നമ്മളൊരു സ്ഥലത്ത് പോവുകയാണെങ്കിലും ഒക്കെ വളരെ രസമാണ് അവൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടും. കാരണം അവൻ അങ്ങനെയാണ് വളരുന്നത്. ഒരിക്കലും അടിച്ചിട്ടില്ല അവൻ, അടിക്കുകയില്ല ഞങ്ങൾ. അപ്പൊ കുട്ടികളെ അടിക്കണത് അടിക്കാണ്ടല്ല അവരെ നന്നാക്കി വളർത്താന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. കാരണം അടിച്ചതുകൊണ്ടൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല, അടിക്കുമ്പോൾ ഒന്നുകൂടി റിബലാവും അവര്. അപ്പൊ ഒന്നുകൂടി ദേഷ്യമാണ്, ദേഷ്യവും കോപവും ഇറിറ്റേഷനും ഒക്കെയാണ്. പക്ഷെ ഞാൻ എൻ്റെ മോൾക്ക് അവൾക്ക് എന്ത് വിഷമമുണ്ടായാലും എൻ്റെ അടുത്ത് വന്ന് പറയാനുള്ളൊരു ഫ്രീഡം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അവളെ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യില്ല. കാരണം അപ്പം ഞാൻ അവൾക്ക് അതിനുള്ള മറുമരുന്ന് അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും, നീ പേടിക്കൊന്നും വേണ്ട, അങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ പറഞ്ഞു കൊടുക്കും. പക്ഷേ നമ്മൾ കൂടുതൽ ഇറിറ്റബിളാക്കിയിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല ഞാൻ. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അടിച്ചടിച്ചടിച്ചാണ്ട് പരവശരാക്കും. അങ്ങനെ ആകുമ്പോൾ ആ കുട്ടികൾ ഭയങ്കര ഇറിറ്റേഷനായിട്ടാണ് പിന്നെ വളരുക. പിന്നെ എല്ലാവരോടും ഇറിറ്റേഷനാ, ദേഷ്യമാണ്. ഇപ്പൊ അടിക്കാതെ വളരുന്ന കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്ക് ആരോടും പകയില്ല. കാരണം അവരാരും ശിക്ഷിച്ചിട്ടില്ല, അവർക്ക് ആരോടും ദേഷ്യമില്ല. ഇപ്പൊ എൻ്റെ വീട്ടിൽ ചിലപ്പോൾ ഞാൻ കൂടുതൽ എൻ്റെ വയ്യാത്ത മക്കളെ സ്നേഹിച്ചു എന്നാ അങ്ങനെയൊക്കെ അവൾക്ക് തോന്നിയിട്ടുണ്ടാവാം. പിന്നീട് അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ചെറുപ്പത്തിൽ ചിലപ്പോൾ അങ്ങനെ തോന്നിയിട്ട് അങ്ങനെയില്ലാത്ത കുടുംബങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാവുന്നുള്ളൂ. എന്നെ സംബന്ധിച്ച് എനിക്ക് പലപ്പോഴും എൻ്റെ ഇപ്പോൾ ഒരു കളിപ്പാട്ടം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ പരമാവധി അത് മൂന്നെണ്ണം വാങ്ങിക്കാൻ ശ്രമിക്കും. കാരണം അവർക്ക് എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി സാഹചര്യം കൊണ്ട് നമുക്ക് അങ്ങനെ ഒരെണ്ണം കിട്ടിയുള്ളൂ എന്ന് വെച്ചാൽ അത് ഞാൻ അവൾക്ക് കൊടുക്കില്ല, അവർക്ക് കൊടുക്കാം. കാരണം എൻ്റെ മക്കൾക്കല്ലേ പലതും പറ്റാത്തത്, നടക്കാൻ പറ്റില്ല, ഓടാൻ പറ്റില്ല, അവർക്ക് അവർക്ക് അവരുടേതായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എപ്പോഴും ഞാൻ അവർക്ക് പ്രിഫറൻസ് കൊടുത്തിരുന്നു. അങ്ങനെ കൊടുക്കുമ്പോൾ എൻ്റെ മോൾക്കത് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ അവള് അത് വേദനിച്ചിട്ടുണ്ടാവും. അപ്പൊ ഞാനത് പിന്നീട് എന്താ ഒരുവിധം ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ ആയപ്പോ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കും, അമ്മ അത് ചെയ്യണത് നിനക്ക് നീ ഒരു അമ്മയാവുമ്പോ നിനക്ക് മനസ്സിലാവും. കാരണം എന്താ വെച്ചാല് എനിക്കിപ്പോ അവരെ കൂടുതൽ സ്നേഹിച്ചേ പറ്റൂ. സ്നേഹം എല്ലാവരോടും മൂന്നാളോടും ഒരുപോലെയാണ്. പക്ഷെ കൂടുതൽ സ്നേഹിക്കാ സ്നേഹിക്കുന്നു അവരെ എനിക്ക് ബോധ്യപ്പെടുത്തണം, അല്ലെങ്കിൽ അവർക്ക് വിഷമാവില്ലേ. അപ്പൊ അത് അങ്ങനെയുള്ളൊരു സാഹചര്യം എനിക്കുണ്ടായിരുന്നു. പക്ഷെ സാഹച സാധാരണ കുടുംബങ്ങളിൽ അതിൻ്റെ ആവശ്യമില്ല, എല്ലാവരും ഈക്വലാണ്, എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു കുടുംബമായിരിക്കും. ആ കുടുംബത്ത് നമ്മള് അടിക്കാണ്ടിരിക്കാൻ ശ്രമിക്കാന്നാ ഞാൻ പറയാൻ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ച് എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നത് കൊണ്ട് എൻ്റെ ഭാഗത്തും കുറച്ച് ശരിയുണ്ടെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നും. ചിലപ്പോൾ എനിക്ക് അവരെ കൂടുതൽ സ്നേഹിക്കാണ്ട് പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഞാൻ ഇവളെ ചീത്ത പറയും, നീ അവിടെ ചെന്നിരുന്ന ആ ചേട്ടൻ കളിച്ച് കഴിഞ്ഞിട്ട് തരും, ഉണ്ണി കളിച്ച് കഴിഞ്ഞിട്ട് തരും എന്നൊക്കെ ഞാൻ പറയും. അപ്പൊ അത് അവളെ സംബന്ധിച്ച് അവള് കുഞ്ഞിതല്ലേ, അവൾക്കത് മനസ്സിലാവില്ല. പലപ്പോഴും നമുക്കിതെല്ലാതും ഒരുമിച്ച് ഒരേപോലെ വാങ്ങിക്കാൻ പറ്റിയെന്നും വരില്ല. വാങ്ങിക്കുന്ന സാധനങ്ങൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടത് ഒരെണ്ണം മൂന്നാൾക്കും ഇഷ്ടപ്പെടും. അങ്ങനെയുള്ള സന്ദർഭങ്ങളുണ്ടാവും. അപ്പൊ നമ്മൾ അവരെയാണ് കൂടുതൽ അത് സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നതെന്ന് അവര് അവർക്ക് ബോധ്യപ്പെടും വേണമല്ലോ. അങ്ങനെയുള്ളൊരവസ്ഥ എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിലും നമ്മൾ വിഷമിക്കേണ്ട കാര്യങ്ങളുണ്ടാവും. അതുപോലെ നമ്മൾ കൂടുതൽ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മളോടൊന്നും വന്ന് പറയില്ല, അവരെല്ലാം ഒളിച്ചിട്ടേ ചെയ്യുള്ളൂ. അത് എനിക്ക് പലപ്പോഴും പല എൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കളൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ മോൾ അങ്ങനെ ചെയ്യില്ല. എൻ്റെ മോൾ എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് പറയും. എ ടു സെഡ് കാര്യങ്ങൾ സ്കൂളിൽ വിട്ട് വന്നാൽ അതെല്ലാം ഞാൻ പറഞ്ഞ് കേൾക്കും. ഞാൻ ചോദിച്ചത് മനസ്സിലാക്കുകയും ചെയ്യും. അതെൻ്റെ ഒരു ശീലമായിരുന്നു. ജോലി കഴിഞ്ഞ് വന്നിട്ടായാലും ഞാൻ എപ്പോഴും അവളോട് സ്കൂളിൽ എന്താ ഉണ്ടായി, ടീച്ചർ എന്ത് പറഞ്ഞു, കുട്ടികൾ എന്ത് പറഞ്ഞു, അങ്ങനെ ചോദിച്ചറിയും. അതിപ്പോഴും ഞാൻ അപ്പുവിനോട് ആ ശീല, ഫ്രണ്ട്സ് എന്ത് പറഞ്ഞു എന്നുള്ളത് ചോദിച്ചറിയും ഞാൻ, അവിടെ എന്താ ഉണ്ടായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അവർക്ക് എല്ലതും അമ്മോട് വന്ന് പറയാനുള്ളൊരു, അമ്മ ഒരു ഫ്രണ്ടായിട്ടിരിക്കാനായിട്ട് എപ്പോഴും നോക്കണം എന്ന് പറയാണ് ഞാൻ. അവർക്കൊരു അത്താണിയാണ് അമ്മ എപ്പോഴും, ഏത് കാര്യത്തിനും ഓടി വന്ന് പറയാൻ അത്രയും ഫ്രീഡം നമുക്ക് അപ്പൻ്റെ അടുത്ത് ഉണ്ടാവില്ല. അവർക്ക് സ്നേഹം ഉണ്ടാവും, സ്നേഹിക്കും, എല്ലാം വാങ്ങിച്ചു കൊടുക്കും, എല്ലാം ഉണ്ടാവും. പക്ഷെ ഓടി ചെന്ന് അപ്പനോട് പറയില്ല അവര്. അവരോടി വരും അമ്മയുടെ അടുത്ത്. അപ്പൊ ആ അത്താണി നമ്മൾ ഒരിക്കലും അവരെ നമ്മൾ ശത്രുക്കളാക്കി മാറ്റരുത്. നമ്മളെപ്പോഴും അവരുടെ അവരുടെ ഏറ്റവും വലിയ ആളാവണം അമ്മ. അമ്മയ്ക്ക് അതിനുള്ള കഴിവുണ്ട്. അമ്മ അത് അവരെ സ്നേഹിച്ച് അവരെ പാട്ടിലാക്കണം. എന്നിട്ട് അവർക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അവരുടെ എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ഓടി വന്ന് പറയാനുള്ള ഒരു സ്ഥലമായിരിക്കണം അമ്മ എന്ന് പറയണ ഞാൻ. അല്ല, നമ്മൾ അടിച്ചടിച്ച് ഇതാവുമ്പോൾ നമ്മൾ ചെറുപ്പത്തിലെ തൊട്ട് അവര് നമ്മൾ ശത്രുക്കളായി മാറും. നമുക്ക് ശത്രുതയൊന്നും ഉണ്ടാവില്ല, നമ്മൾ പിന്നെയും സ്നേഹിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവര് നമ്മുടെ ഉള്ളില് ഒരു ശത്രുവായി കാണും. എന്നെ ഉപദ്രവിച്ച ആളാണ്, എന്നെ ഉപദ്രവിച്ച ആളാണെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ട് ഇങ്ങനെ തലയിൽ വെച്ച് നടക്കും. അപ്പൊ അവർക്ക് നമ്മളോടൊരു ഫ്രീഡം ഉണ്ടാവില്ല നമ്മുടെ അടുത്ത്. അപ്പൊ അവർക്ക് എന്ത് വിഷമമുണ്ടായാലും അവര് ഉള്ളിൽ ഒതുക്കി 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 അത് വലിയ പ്രയാസങ്ങളാക്കി മാറ്റും. അപ്പോൾ നമ്മളെപ്പോഴും അവർക്കൊരു കരുത്തും തുണയും ഒക്കെ ആവണമെന്ന് ഞാൻ പറയുന്നു. പിന്നെ ശിക്ഷിക്കൽ കുറയ്ക്കുക. ശിക്ഷ കൊണ്ടൊന്നും അവർക്ക് ഗുണമുണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അപ്പോൾ അതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. Thank you.